Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ഇപ്പോൾ ഒരുപാട് വിമർശനമാണ് ഈ പരമ്പരയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ റബ്ബർ പാൻറ് പോലും നീളുകയില്ല എന്നും വെറുതെ പുതിയ അവതാരങ്ങളെ കൊത്തികേറ്റി ഇങ്ങനെ ഈ പരമ്പര വെറുപ്പിക്കരുത് എന്നുമുള്ള കമൻറ്റുകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതേസമയം പരമ്പരയിൽ ഇപ്പോൾ നമ്മുടെ പ്രകാശനെ സഹായിക്കുന്നതിന് പുതിയൊരു അതിഥി എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, കടന്നുവരവ് ഇതേ തുടർന്ന് നമ്മുടെ കല്യാണിക്ക് വളരെയധികം തിരിച്ചടികൾ നൽകുന്നതുമാകുന്നു. കല്യാണിയും കിരണും ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ബിസിനസ്സും തകർന്ന് തുടങ്ങുകയാണ്. ഇതോടെ പ്രകാശൻ സന്തോഷിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയിൽ നമ്മുടെ വിക്രമിനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ വിക്രം ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്നാണ് നമ്മുടെ കല്യാണിയും കിരണും അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് കിരൺ. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.